ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. ഞാൻ പോകാം എന്നവൻ പറഞ്ഞു, എങ്കിലും പോയില്ല. മാർ യാക്കോബ് സ്ലീഹായുടെ തിരുനാള തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. രണ്ട് പുത്രന്മാരോട് ഒരപ്പൻ പറയുന്ന വാക്കുകൾ നമ്മളിന്ന് വചനത്തിൽ കാണുന്നുണ്ടല്ലേ. മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യാനായിട്ട് പോകാൻ ഒരുവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോകാം. പക്ഷെ അവൻ പോയില്ല. രണ്ടാമത്തവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോകില്ല. പക്ഷെ അവൻ പോയി. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നതും ഇത് തന്നെയല്ലേ. ആ ഒന്നാമത് പറഞ്ഞ മറുപടി നമ്മൾ പറയാറുണ്ടല്ലേ. ഓരോ കുർബാന കഴിയുമ്പോഴും ഓരോ ധ്യാനം കഴിയുമ്പോഴും ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ജീവിതത്തിൽ പല തീരുമാനങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് നമ്മൾ ഏറ്റെടുക്കാറുണ്ടല്ലേ. ദൈവമേ, ഞാൻ ഇന്നു മുതൽ വിശുദ്ധമായ ഒരു ജീവിതം നയിച്ചോളാം, പാപത്തിൽ നിന്ന് അകന്ന് ജീവിച്ചു കൊള്ളാം. ഇത് ദൈവത്തിന് മാത്രം കൊടുക്കുന്ന വാക്കല്ല കേട്ടോ. മറ്റു പല വ്യക്തികൾക്ക് വാക്കുകൾ, മാതാപിതാക്കൾക്ക് കൊടുക്കാറുണ്ട്, സഹോദരങ്ങൾക്ക് കൊടുക്കാറുണ്ട്, ബന്ധുക്കൾക്ക് കൊടുക്കാറുണ്ട്. പല വാക്കുകൾ നമ്മൾ കൊടുത്തിട്ട് ആ വാക്ക് പാലിക്കാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ട്. ഞാൻ പോകാം, പക്ഷെ അവൻ പോയോ? പോയില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു പോരായ്മ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാനായിട്ട് എൻ്റെ ഈശോ എന്നോട് ആഹ്വാനം ചെയ്യുക. ജീവിതത്തിൽ ദൈവത്തിന് കൊടുക്കുന്ന വാക്ക് പാലിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ ഞാൻ കൊടുക്കുന്ന വാക്ക് പാലിക്കാത്ത വ്യക്തിയാണോ? പലപ്പോഴും ഈ വാക്കിന് വിലയില്ലാത്തവരായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, കൊടുക്കുന്ന വാക്ക് പാലിക്കണം. ദൈവസന്നിധിയിൽ നാം എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ത്യാഗമേറ്റെടുത്ത് നിറവേറ്റുവാനായിട്ട് സാധിക്കണം. എന്നാൽ മാത്രമേ ദൈവ തിരുമുൻപിൽ എനിക്ക് നിൽക്കുവാനായിട്ടുള്ള യോഗ്യത നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് ദൈവത്തിന് എത്ര മാത്രം വാക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നല്ലേ. ഇഷ്ടംപോലെ കൊടുത്തിട്ടില്ലേ? നല്ല ജീവിതം നയിക്കാമെന്ന് എത്രയോ പ്രാവശ്യം നമ്മൾ പറയുന്നുണ്ടല്ലേ. ഓരോ കുമ്പസാരം കഴിയുമ്പോഴും നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലേ, മനസ്താപ പ്രകടനം. എന്താ ചൊല്ലുന്നത്? ഇനിയൊരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനാണ്. ചെല്ലാറില്ലേ? എപ്പോഴെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിന് കൊടുത്ത വാക്ക് പാലിക്കുവാനായിട്ട് ഒന്ന് പരിശ്രമിച്ചു, പൂർണ്ണമായിട്ട് വിജയിച്ചോ ഇല്ലയോ എന്നല്ല എൻ്റെ ദൈവം നോക്കുന്നത്. പക്ഷേ നീ കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് നീ പരിശ്രമിച്ചിട്ടുണ്ടോ? ആ പരിശ്രമത്തിന് ദൈവത്തിന് മുൻപിൽ വിലയുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് സ്നേഹമുള്ളവരെ നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടത്തുള്ളൂ. അതുകൊണ്ട് നമുക്കും നമ്മുടെ വാക്കിൽ വിശ്വസ്തരായിരിക്കാം. ദൈവത്തിന് കൊടുക്കുന്ന വാക്ക് മാത്രമല്ല കേട്ടോ, മനുഷ്യർക്ക് നമ്മൾ കൊടുക്കുന്ന വാക്കുകളും പൂർണ്ണമായിട്ട് പാലിക്കുവാനായിട്ട്, വാക്കുകളിൽ വിശ്വസ്തതയുള്ളവരാകുവാനായിട്ട്, അതിനുവേണ്ടി ത്യാഗമേറ്റെടുക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.